1965 ഓഗസ്റ്റ് 9-ാം തീയതി സിംഗപ്പൂർ എന്ന രാജ്യം രൂപീകൃതമായത് പൊട്ടിച്ചിരികളുടെയോ ആർപ്പുവിളികളുടെയോ അകമ്പടിയോടെയല്ല, ഒരു മനുഷ്യന്റെ കണ്ണുനീര് കണ്ടുകൊണ്ടാണ്. അന്നോളം ഭാഗമായിരുന്ന യൂണിയനിൽ നിന്ന് ചവിട്ടി പുറത്താക്കപ്പെട്ട ഒരു ദ്വീപ്, വളരെ ചെറിയ ഒരു ഭൂപ്രദേശം, കാര്യമായ ധാതു നിക്ഷേപങ്ങളോ പ്രകൃതി സമ്പത്തോ ഒന്നുമില്ലാത്ത ഒരു തരിശുഭൂമി, പാരമ്പര്യാർജിതമായ സമ്പത്തില്ല, സൈന്യമില്ല, സ്വന്തമായൊരു കറൻസി പോലുമില്ല, കഴിഞ്ഞുകൂടാനുള്ള വകയില്ല, മുന്നോട്ട് പോകാനുള്ള മാർഗദീപമായി സ്വന്തമായൊരു ഭരണഘടനയോ നിയമസംഹിതയോ പോലുമില്ല. അക്ഷരാർത്ഥത്തിൽ ഒരു അനാഥ ജന്മം തന്നെയായിരുന്നു സിംഗപ്പൂർ എന്ന ആ നവജാത രാജ്യം. വിപരീത സാഹചര്യങ്ങളുടെ ചക്രവ്യൂഹത്തിന് നടുവിൽ നിന്നും സിംഗപ്പൂർ എന്ന രാജ്യത്തെയും അന്നാട്ടിലെ ജനങ്ങളെയും കൈപിടിച്ചു നയിച്ച ലീ കുവാൻ യു എന്ന പ്രതിഭാശാലിയായ ജനനേതാവിന്റെ കഥ. എന്തിനുമേതിനും ലോകത്തെ ആശ്രയിക്കേണ്ട നിലയിൽ നിന്നും ആ കുഞ്ഞു ദ്വീപരാഷ്ട്രത്തെ പുരോഗതിയുടെ പറുദീസയിലേക്ക് എത്തിക്കാൻ അദ്ദേഹം പ്രകടിപ്പിച്ച സ്ഥിരോത്സാഹത്തിന്റെയും നിശ്ചയദാർഢ്യത്തിന്റെയും കഥ.